നമസ്കാരം. ഭാരതത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മാർബിൾ വിഗ്രഹം ഇനി തിരുവനന്തപുരത്ത് കാണാം. 23 അടി ഉയരമുള്ള ആദിപരാശക്തി വിഗ്രഹമാണ് രാജസ്ഥാനിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. തിരുവനന്തപുരം വെങ്ങാനൂരിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ venganoor പൗർണമിക്കാവ് ബാലത്രിപുര സുന്ദരി ദേവി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്നതിനാണ് വിഗ്രഹം തയ്യാറാക്കിയിട്ടുള്ളത്. ആദിപരാശക്തിയെ കൂടാതെ മറ്റു രണ്ട് വിഗ്രഹങ്ങൾ കൂടി രാജസ്ഥാനിൽ നിന്നും ഈ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. രാജസ്ഥാനിലെ jaipur ഇൽ 2 വർഷം കൊണ്ടാണ് ആദിപരാശക്തിയുടെയും രാജമാതംഗിയുടെയും ദുർഗാദേവിയുടെയും വിഗ്രഹങ്ങൾ കൊത്തിയെടുത്തത്. കൊത്തുപണികൾ പൂർത്തിയായ വിഗ്രഹങ്ങളുടെ യാത്രാ അനുമതി പൂജകൾക്ക് jaipur രാംസിംഗിന്റെ കൊട്ടാരത്തിലെ കാളിമാതാ ക്ഷേത്രത്തിൽ തുടക്കമായി. വിഗ്രഹങ്ങൾ 3 ട്രെയിലറുകളിലായാണ് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നത്. ആദിപരാശക്തി, രാജമാതംഗി, ദുർഗാദേവി എന്നീ ദേവീ രൂപങ്ങളിലുള്ള വിഗ്രഹങ്ങളാണ് ബാലത്രിപുര സുന്ദരി ദേവി ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. jaipur ഇൽ നിന്നും ഇന്ന് പുറപ്പെട്ടിട്ടുള്ള ഈ വിഗ്രഹങ്ങൾ 15 ദിവസത്തെ യാത്രയ്ക്ക് ശേഷമായിരിക്കും തിരുവനന്തപുരത്ത് എത്തിച്ചേരുക. jaipur ഇലെ പ്രമുഖ ശില്പിയായ മുകേഷ് ഭരദ്വാജാണ് പൗർണമിക്കാവിലേക്കുള്ള വിഗ്രഹങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്.
शान्तिरोषधयः शान्तिः वनस्पतयः शान्तिर्विश्वे देवाः शान्तिर्ब्रह्म शान्तिः सर्वज्ञो शान्तिः शान्तिरेव शान्तिः सामा शान्तिः। ॐ शान्तिः।
പീഠമടക്കം 23 അടി ഉയരമാണ് ആദിപരാശക്തി വിഗ്രഹത്തിനുള്ളത്. ദേവീരൂപത്തിന് മാത്രം 18.5 അടി ഉയരമുണ്ട്. ഒറ്റക്കല്ലിൽ തീർത്തിട്ടുള്ള ഈ വിഗ്രഹം 2 വർഷം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഭായിൻസ്ലാനിയിൽ നിന്നും ലഭിച്ച 50 ടണ്ണോളം ഭാരവും 30 അടി ഉയരവും 20 അടി കനവുമുള്ള ഒറ്റ മാർബിൾ ശിലയിലാണ് ആദിപരാശക്തിയുടെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. 6 കോടിയോളം രൂപ ചിലവിലാണ് 3 വിഗ്രഹങ്ങളും പൂർത്തീകരിച്ചിരിക്കുന്നത്. jaipur ഇലെ കാളിമാതാ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ നടത്തിയ ശേഷമാണ് വിഗ്രഹങ്ങൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നത്. Web desk Tatwamayi News.